ഹലോ, അപ്പൊ ദേ ഇന്നൊരു എക്സ്പ്രഷൻ challenge നടത്താൻ പോണേട്ടാ. സൺഡേ അല്ലേ? അപ്പൊ ദേ എല്ലാവരും ഉണ്ട്. അപ്പൊ ദേ വിജയിക്കണവർക്ക് ഓറിയോ ബിസ്ക്കറ്റാണ് കൊടുക്കണത്. അത് നമ്മ ചെറുനാരങ്ങ വെച്ചാണ്ട് ചെയ്യാൻ പോണത്.
ഒരു സംശയം, ഈ ജയിക്കുന്നവർക്ക് ഇതൊരു പാക്കറ്റ് മിഠായി കൊടുക്കോ?
ആ
ആ ആരാണോ ജയിക്കുന്നത്, ഒന്നിൽ കൂടുതൽ ആൾക്കാർ ജയിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് കൂടി തരും.
ആ ഏതന്നെ ഇതങ്ങനെ ഒരു പാക്കറ്റ് കൂടി കൊടുക്കും.
സംഭവം എങ്ങനെയാണ് മത്സരം പറഞ്ഞു കൊടുക്ക്.
ആ ഇതെടുത്ത് വായലിടാ.
നമുക്ക്
വായലിടുമ്പോ ഓരോ എക്സ്പ്രഷനും നമ്മുടെ മുഖത്ത് പാടില്ല. പുളി ഇ- ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്രഷനില്ലേ, അതൊന്നും നമ്മുടെ മുഖത്ത് പാടില്ല. അപ്പൊ നമുക്ക് നോക്കാം.
നമ്മുടെ ചിരിയൊക്കെ നമ്മുടെ പല്ലില്ലാത്ത കാലത്ത് ചിരിയണ്ട. അപ്പൊ പുള്ളി പുള്ളി ഒന്നും കാണാൻ പാടില്ല. നേരെ ഇങ്ങനെ മറ്റേ സിനിമയില് ജയിലിക്കൂലേ അതേപോലെ നിന്ന് ചവച്ചോളണം.
അതെല്ല, ഒന്ന് ചവക്കണം, ചവക്കണം കേട്ടാ.
ഒരു ഒരു പാവം
വായയിൽ വെച്ചോണ്ടിരിക്കരുത്, ചവക്കണം.
ഒരു പാവം വരാൻ മതി. ഓക്കേടാ? ആ ഓക്കെ.
ആ
അപ്പൊ അത് തന്നെ ആർക്കാണ്? അത് നമുക്ക് കൊടുക്ക്.
അതന്നെ, അമ്മക്ക് തന്നെ കൊടുക്കാം.
ഒരെണ്ണം നമ്മ മുഖഭാവം ഇങ്ങനെ ക്യാമറയിലോട്ട് വെക്കണോട്ടാ.
ചവക്ക്.
നമുക്ക് മറ്റൊരു തപ്പിക്കാണ്. അപ്പൊ അമ്മ തോറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അമ്മ തോറ്റട്ടാ, തോറ്റു തോറ്റു തോറ്റു.
അമ്മ തോറ്റ്, അമ്മ തോറ്റ്. ഓക്കെ, അടുത്തായിരിക്കും. അടുത്ത ആ
ചിറ്റ കൊടുക്ക.
പോയി പോയി തോറ്റ് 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 തോറ്റ്.
തോറ്റ് തോറ്റ്.
അടുത്ത ആളെ പരിചയപ്പെടുത്തി കൊടുക്ക്.
ആ ആ ഇത് അമ്മടെ അനിയത്തിയാണ്ടാ.
ഓക്കെ, പിന്നെ അടുത്തത് കിച്ചു കിച്ചു ഏ കിച്ചു കിച്ചു
ആ ആ ആ നന്ദൂസ്.
അന്നാ ദിവസം ദിവസം അഞ്ചു നോക്ക്, ഫോണിലോട്ട് നോക്ക്. ആ ഫോണിലോട്ട് നോക്ക്.
അമ്മോ, ഓരോ എക്സ്പ്രഷനും ഇല്ലാതെ നല്ല കൂളായിട്ട് നിന്ന് വിജയിക്കുമെന്ന ഭാവി നന്ദൂസ്.
നിനക്കൂട്ട് നോക്കി നിന്ന് അങ്ങനെ നന്ദൂസ് വിജയിച്ചിരിക്കുകയാണ്. അതെ, നന്ദൂസ് വിജയിച്ചു.
ഏ കിച്ചുമോനുണ്ട്.
ഓ ഇനിയുണ്ട്. അവരെല്ലാവരും നോക്കണം, എല്ലാവരും നോക്കണം.
ഉം.
എനിക്ക് കിച്ചു വേണ്ട. ഫോണിലോട്ട് നോക്കിയിട്ട് തിന്നോട്ടെ കിച്ചപ്പ.
അമ്മോ,
ഫോണിലോട്ട് നോക്കിയത്
ഏ.
രണ്ടുപേരും അതിസാഹസികമായിട്ട് അത് വിജയിച്ചിരിക്കുന്നു.
നമുക്ക് മത്സരിക്കണല്ലോ.
അടുത്തത് അടുത്ത ആൾ വേണ്ട, ആള് തോറ്റാമേ, തോറ്റി.
ഏട്ടായിണ്ടല്ലോ, ഏട്ടായിണ്ടല്ലോ.
ഏ എനിക്ക് വേണമെന്നില്ല, ഞാനില്ല, ഞാൻ തോറ്റി. എന്നാ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും പറഞ്ഞ അപ്പൊ ശരിക്കും എനിക്ക് എന്തായാലും പറ്റൂല ഈ പുള്ളി.
ഏട്ടായും കൂടി മത്സരിക്കാൻ പോണേണ്.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അന്ധകളാകുമ്പോ പിടിച്ചു പോയി.
ഇതെന്ത് പൊടിയത്?
അപ്പൊ ദേ നമ്മുടെ വിജയികള്.
അപ്പൊ ഈ മത്സരത്തില് രണ്ടുപേരാണ് വിജയ. അമ്മ സമ്മാനദാനം നടത്താനായിട്ട് നമുക്ക് അമ്മ ക്ഷണിക്കാം. ഇതിൽ വിജയികളായിരിക്കുന്നത് വലിയ ആൾക്കാരെല്ലാവരും തോപ്പിച്ചിട്ട് രണ്ട് കുട്ടിപ്പട്ടാളമാണ് വിജയിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പൊ രണ്ടുപേർക്കും ആ രണ്ടുപേർക്കും വലത്തേക്കേട് കൊടുത്തോ.
രണ്ടുപേർക്കും വലത്തെ കയ്യിൽ സമ്മാനം കൊടുക്കണം.
ആ ഒരു സമ്മാനം. യേ, വെള്ളിക്കോ വെള്ളിക്കോ വെള്ളിക്കോ, രണ്ടുപേർക്ക് കിട്ടിയിരിക്കുകയാണ് സമ്മാനം. അപ്പൊ ഈ മത്സരം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഇതുപോലത്തെ മത്സരങ്ങൾ ഇനിയും നമ്മൾ കൊണ്ടുവരും. ഇത് നമ്മുടെ ആദ്യത്തെ എക്സ്പ്രഷൻ ആണ്. ഇതേപോലത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ വരും. ഒരുപാട് പേരെ റിക്വസ്റ്റ് ആയിരുന്നു ഇങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്ന്. ഓക്കെ, അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാ.